ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ആകാംക്ഷയോട് കൂടി കാത്തിരുന്ന biggboss സീസൺ 7 വിന്നർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കകം നമ്മൾ ആ വിന്നറിനെ അറിയാൻ പോവുകയാണ്. ഈ 100 ദിവസവും നമ്മുടെ കുടുംബത്തിലെ ഒരംഗങ്ങളെ പോലെയാണ് ഈ 25 പേരും. ആ 25 പേരിൽ നിന്നിപ്പം കൊഴിഞ്ഞു കൊഴിഞ്ഞ് ഇപ്പം ലാസ്റ്റ് 5 പേരിൽ വന്ന് നിൽക്കാനായിട്ട്. ഈ 5 പേരും ജനമനസ്സിൽ ഇടം നേടിയ പ്രധാനപ്പെട്ട വ്യക്തികളാണ് കേട്ടോ. ഇവരുടെയൊക്കെ കളിയും ചിരിയും തമാശകളും പ്രശ്നങ്ങളും വഴക്കുകളും ഒക്കെ തന്നെ നമ്മുടെയും കൂടെ ആയിരുന്നു അല്ലേ? കാരണം ഇവരെല്ലാവരും നമ്മുടെ കുടുംബത്തിലെ ഒരംഗം പോലെ ആയിരുന്നു. ഇനി നാളെ മുതൽ നമ്മുടെ വീടുകളെല്ലാം ഭയങ്കര നിശബ്ദതയായിരിക്കും കേട്ടോ. അപ്പോൾ ഈ അവസാന നിമിഷത്തിൽ നമുക്ക് ആകാംക്ഷയുണ്ട് കേട്ടോ. കാരണം ഈ 5 പേരും എന്ന് പറയുന്നത് നല്ല മനസ്സിൻ്റെ ഉടമസ്ഥരാണ്. നമ്മൾ തുടക്കത്തിലെ തന്നെ പ്രതീക്ഷിച്ചവരാണ് അല്ലേ ഈ ഒരു 5 പേരും. ഞാൻ തുടക്കത്തിലെ പ്രതീക്ഷിച്ചതാണ് അനു, ഷാനവാസ്, അനീഷ് ഈ 3 പേരും ലാസ്റ്റിലുണ്ടാവും. നെവിൻ, അക്ബർ അത്ര ഗസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എന്നിരുന്നാലും ഈ 3 പേര് ഉറപ്പായിട്ട് എത്തുമെന്നും അനു ഓർ അനീഷ് കപ്പടിക്കുമെന്നും നമ്മളെല്ലാവരും വിശ്വസിച്ചിരുന്നു. ഇനിയുള്ള ടിപ്സ് എന്ന് പറയുന്നത് അനു അനീഷും കട്ടയ്ക്ക് നിൽക്കുകയാണല്ലേ. അപ്പോൾ ഇവരിൽ ആര് കപ്പെടുക്കും എന്നതാണ് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട എക്സൈറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. നമുക്കെല്ലാവർക്കും ചില പ്രത്യേക വ്യക്തികളോട് ഒരു താല്പര്യം ഇഷ്ടമൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ എനിക്ക് അത്തരത്തിലുണ്ട് കേട്ടോ. എനിക്ക് അനുവിനോട് ഒരു പ്രത്യേക ഇഷ്ടമാണ്. കാരണം ആ വീട്ടിൽ എല്ലാവരും പെർഫെക്റ്റ് ആണെന്ന് പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ എല്ലാവരും നല്ല ഗെയിം കളിക്കുന്നുവെന്നും പറയാൻ പറ്റില്ല. പക്ഷേ അനു ബാക്കിയുള്ളവരുടെ അപേക്ഷിച്ച് അനു കുറച്ചും കൂടെ ഒരു വ്യക്തിത്വമുള്ള വ്യക്തിയാണ്. ഒരു ഉറച്ച തീരുമാനമുള്ള കുട്ടി കൂടെയാണ് കേട്ടോ. ഫസ്റ്റ് മുതലേ അങ്ങനെയാണ്. എന്തെങ്കിലും ഒരു കാര്യം കണ്ടാലോ കേട്ടാലോ അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്ന ഒരു വ്യക്തിത്വമുള്ള ഒരു സ്ട്രോങ് ലേഡി എന്ന് വേണമെങ്കിലും പറയാം. പല പ്രശ്നങ്ങൾ ഉണ്ടായപ്പോഴെല്ലാം അനു ഒറ്റയ്ക്ക് പിടിച്ചു നിന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കണ്ടറിയാം അനു ഓർ അനീഷ്. ഇതിൽ ഷാനവാസ്, നെവിൻ, അക്ബർ എവിക്റ്റായി പോയിട്ടുണ്ട്. ഇനിയുള്ളത് അനു ഓർ അനീഷ്. നമുക്ക് കുറച്ച് സമയത്തിനുള്ളിൽ അറിയാൻ പറ്റും കേട്ടോ. ഇപ്പോൾ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായിരുന്നാലും അനു ആകും വിന്നർ എന്നാണ് നമ്മുടെ വിശ്വാസം.